പണ്ട് ഇതേപോലെ ഒരു ഇലക്ഷൻ കാലത്താണ് നാദാപുരത്ത് തെരുവംപറമ്പിൽ നബീസ എന്ന സ്ത്രീയെ DYFI പ്രവർത്തകനായിരുന്ന ബിനു നിസ്കാരപ്പായിൽ വെച്ച് ബലാത്സംഗം ചെയ്തു എന്ന ഒരു കള്ളക്കഥ ലീഗ് പടച്ചുവിട്ടത്. ഹിന്ദുവായ യുവാവ് മുസ്ലിമായ സ്ത്രീയെ അതും നിസ്കാരപ്പായിൽ വെച്ച് ബലാത്സംഗം ചെയ്യുക. കേരളത്തിൽ മൊത്തം ഈ കള്ളക്കഥ കാട്ടുതീ പോലെ പ്രചരിപ്പിച്ചു ലീഗും കോൺഗ്രസും. ചുരുക്കി പറഞ്ഞാൽ തെരുവംപറമ്പിൽ നബീസയുടെ നഷ്ടപ്പെടാത്ത മാനം UDF കേരളത്തിന്റെ രാഷ്ട്രീയ തെരുവിൽ വിൽപ്പനയ്ക്ക് വെച്ചു. നബീസയെ മാനഭംഗപ്പെടുത്തി എന്ന് പറയുന്ന നാദാപുരം മണ്ഡലത്തിലെ ജനങ്ങൾക്ക് സത്യം അറിയാമായിരുന്നതുകൊണ്ട് അവിടെ ഇടതുപക്ഷം ജയിച്ചു. പക്ഷേ കേരള ഭരണം അന്ന് UDF നേടി. ചരിത്രത്തിലാദ്യമായി ഒരു സ്ത്രീയുടെ നഷ്ടപ്പെടാത്ത മാനത്തിന്റെ ചിറകിലേറി ഒരു സംസ്ഥാനത്തിന്റെ ഭരണം പിടിച്ച മുന്നണിയുടെ പേരാണ് UDF. അത് മാത്രമായിരുന്നില്ല നഷ്ടം. ഈ കള്ളക്കഥ വിശ്വസിച്ച NDFന്റെ തമ്മാടിക്കൂട്ടം ടാക്സി ഡ്രൈവർ കൂടിയായിരുന്ന ബിനുവിനെ വെട്ടിക്കൊന്നു. നോക്കണം, ഒരു തെരഞ്ഞെടുപ്പ് ജയിക്കാൻ ലീഗ് പ്രചരിപ്പിച്ച ഒരു നുണക്കഥ കൊണ്ട് അവർക്ക് ഭരണം പിടിക്കാനായി. അവർക്ക് ലാഭം, നഷ്ടമോ പാവം നിരപരാധിയായ ഒരു ചെറുപ്പക്കാരന്റെ ജീവൻ. അതോടെ ബിനുവിന്റെ അമ്മ മാനസിക രോഗിയായി മാറി. എന്നാൽ ബിനുവിനെ കൊന്ന ആ വർഗീയ കോമരങ്ങൾക്കുള്ള ശിക്ഷ കോടതി തന്നെ കൊടുത്തു. ആ വാർത്ത ഇങ്ങനെയാണ്. ബിനു വധക്കേസ് 6 പ്രതികൾ കുറ്റക്കാർ. കോഴിക്കോട് കല്ലാച്ചി ടൗണിൽ വെച്ച് ജീപ്പ് ഡ്രൈവർ ഈന്തുള്ളിൽ ബിനുവിനെ കൊലപ്പെടുത്തിയ കേസിൽ 6 NDF പ്രവർത്തകർ കുറ്റക്കാരാണെന്ന് കോഴിക്കോട് രണ്ടാം അഡീഷണൽ സെഷൻസ് കോടതി വിധിച്ചു. 12 പ്രതികളുള്ള കേസിൽ 6 മുതൽ 11 വരെ പ്രതികളെ വെറുതെ വിട്ടു. 2001 ജൂൺ 2-നാണ് ബിനു കൊല ചെയ്യപ്പെട്ടത്. കല്ലാച്ചി ടൗണിൽ ടാക്സി സ്റ്റാൻഡിൽ വെച്ച് ബോംബെറിഞ്ഞ് ഭീകരാന്തരീക്ഷം സൃഷ്ടിച്ച് കാർ ഡ്രൈവറായ ബിനുവിനെ വെട്ടിക്കൊല്ലുകയായിരുന്നു. തെരുവംപറമ്പിൽ നബീസ എന്ന സ്ത്രീയെ മാനഭംഗപ്പെടുത്തിയെന്ന കേസിൽ മുഖ്യപ്രതിയായിരുന്നു ബിനു. ഈ കേസിൽ മാനഭംഗം നടന്നിട്ടില്ലെന്ന് കോടതി മാസങ്ങൾക്ക് മുമ്പ് വിധിച്ചിരുന്നു. എല്ലാ പ്രതികളെയും വെറുതെ വിടുകയും ചെയ്തു. തന്നെ ആരും ബലാത്സംഗം ചെയ്തിട്ടില്ല എന്ന് പിന്നീട് തെരുവംപറമ്പിൽ നബീസ തന്നെ വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും ആ സ്ത്രീയുടെ മാനം വിറ്റ് അധികാരം പിടിച്ച ലീഗിനും കോൺഗ്രസിനും അല്പം പോലും മനസാക്ഷിക്കുത്ത് തോന്നിയിട്ടില്ല നാളിതുവരെ. വർഷങ്ങൾക്കിപ്പുറവും മതപരമായ വൈകാരികത ഉണ്ടാക്കാൻ നുണകൾ പ്രചരിപ്പിക്കുക എന്നത് തന്നെയാണ് ലീഗിന്റെ സൈബർ പോരാളികളുടെ പ്രധാന പരിപാടി. അതിന്റെ ഉദാഹരണമാണ് മാധ്യമം പത്രത്തിൽ UDF നേതാവ് CP John എഴുതിയ ലേഖനം സുപ്രഭാതം പത്രത്തിൽ സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി കോയ തങ്ങൾ എഴുതിയ ലേഖനം എന്ന വ്യാജേന എഡിറ്റ് ചെയ്ത് ലീഗിന്റെ ഈ വൃത്തികെട്ട സൈബർ പട പ്രചരിപ്പിക്കുന്നത്. ഇതാണ് മാധ്യമം പത്രത്തിൽ CP John എഴുതിയ ലേഖനം. എന്നാൽ അത് എഡിറ്റ് ചെയ്ത് CP ജോണിന്റെ ഫോട്ടോയ്ക്ക് പകരം സമസ്ത നേതാവ് ജിഫ്രി മുത്തുക്കോയ തങ്ങളുടെ ഫോട്ടോ വെച്ചാണ് ലീഗിന്റെ ഈ തമ്മാടിക്കൂട്ടം ഇങ്ങനെ സോഷ്യൽ മീഡിയ വഴി പ്രചരിപ്പിക്കുന്നത്.
സമസ്ത ലീഗിൽ നിന്നും നാൾക്കുനാൾ കൂടുതൽ അകലുന്നു, അതേസമയം മുഖ്യമന്ത്രി പിണറായി വിജയനുമായി കൂടുതൽ അടുക്കുന്നു എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലായിരിക്കാം ഈ തോന്നിയാസങ്ങളൊക്കെ കാട്ടിക്കൂട്ടുന്നത്. പുണ്യമാസം എന്ന് കരുതപ്പെടുന്ന ഒരു മാസത്തിൽ പോലും ഇത്തരം അധാർമിക പ്രവൃത്തി ചെയ്യാൻ ലീഗിന്റെ സൈബർ പോരാളികൾക്ക് ഒരു മടിയുമില്ല. ഇതുമായി ബന്ധപ്പെട്ട് ഡോക്ടർ ktjaleel ഫേസ്ബുക്കിൽ കുറിച്ചത് ഇങ്ങനെ: മാധ്യമം പത്രത്തിൽ UDF നേതാവ് CP John എഴുതിയ ലേഖനം സുപ്രഭാതം പത്രത്തിൽ സമസ്ത പ്രസിഡന്റ് സയ്യിദ് ജിഫ്രി മുത്തുക്കോയ തങ്ങൾ എഴുതിയ ലേഖനം എന്ന വ്യാജേന ലീഗ് സൈബർ ഗുണ്ടകൾ പ്രചരിപ്പിക്കുന്ന കള്ളവാർത്തക്കെതിരെ സുപ്രഭാതവും ജിഫ്രി തങ്ങളും നിയമ നടപടി സ്വീകരിക്കുമെന്ന് വ്യക്തമാക്കി കഴിഞ്ഞു. ഈ റംസാൻ കാലത്ത് അതും ഒരു സയ്യിദിനെതിരായ നുണപ്രചരണം നടത്താൻ ലീഗ് സൈബർ കൂതറകൾ നടത്തുന്ന തോന്നിവാസം പൊറുക്കാവുന്നതല്ല. തെമ്മാടിത്തരത്തിനും ഒരതിരു വേണം. വോട്ട് കിട്ടുമെങ്കിൽ മതത്തെ മാത്രമല്ല മുസ്ലിം പെണ്ണിന്റെ മാനത്തെയും മതപൗരോഹിത്യത്തെയും വരെ തെരുവിൽ വിൽപ്പനയ്ക്ക് വെക്കാൻ ഒരു മടിയുമില്ലാത്ത വർഗം. കഷ്ടം. മറ്റൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവർക്കും ഗുഡ് ബൈ.